കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം മിഥുനക്കൂറിലാണ്. പൊതുവെ കുഴപ്പമില്ലാത്ത ജീവിതം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം അതിൻ്റെ ശിവൻ തിരുവാതിര നക്ഷത്രക്കാരനാണെന്നാണ് പറയാറുള്ളത്. ഭഗവാൻ ശിവൻ, ശ്രീ ശിവൻ. അപ്പോൾ അതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാൻ സമ്മതിക്കുന്ന ആളല്ല ശിവൻ. ശിവൻ്റെ അനുഗ്രഹം സദാ തിരുവാതിര നക്ഷത്രത്തിലുണ്ടാവും. അതുകൊണ്ട് ശിവനുള്ള വഴിപാടുകൾ, ശിവനെ സ്മരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പ്രത്യേകിച്ചും സ്ത്രീകൾ നടത്തി വരാറുണ്ട്. ഇപ്പം മിഥുനമാസം പൊതുവെ ശിവൻ്റെ നക്ഷത്രമായതുകൊണ്ട് പലവിധ പ്രത്യേക വഴിപാടുകളും പ്രത്യേക ചടങ്ങുകളും നടത്താറുണ്ട്. ഇപ്പോഴത്തെ ഫലം മാത്രമാണ് ഞാൻ പറയുന്നത്. അവർക്ക് വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ്. കാരണം ചിലർ വിചാരിക്കും 12-ലേക്കല്ലേ ഇപ്പോൾ വ്യാഴം വന്നിരിക്കണത്, അതുകൊണ്ട് അല്ലെങ്കിൽ വരാൻ പോകുന്നത്, അതുകൊണ്ട് അവർക്ക് ദോഷമല്ലേ ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യം വരാം, സ്വാഭാവികമാണ്. പക്ഷേ മിഥുനത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് അവർക്ക് സ്വന്തമായ ചില അഭിപ്രായങ്ങൾ തോന്നും. നല്ലത് മാത്രം, ആകെ മോശപ്പെട്ടൊരു കാലഘട്ടമാണെങ്കിൽ നല്ലത് മാത്രം പ്രവർത്തിക്കാൻ തോന്നും. അങ്ങനെ ഈശ്വരാനുഗ്രഹം ധാരാളം ചൊരിയുന്ന ഒരു കൂറാണ് മിഥുനക്കൂറ്. അപ്പോൾ തിരുവാതിര നക്ഷത്രം, അതിന് ആർദ്ര നക്ഷത്രം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ രുദ്രശബ്ദമാണ്. അപ്പോൾ ആ രുദ്രൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അങ്ങനെ പലതുകൊണ്ടും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ് മിഥുനം. നക്ഷത്രമാണ് തിരുവാതിര. അപ്പോൾ തിരുവാതിര നക്ഷത്രം, അതിനെന്താണ് പ്രത്യേകിച്ച് ഫലം, അതാണ് ഇപ്പോൾ പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം ശോഭനമാണ്. 12-ലേക്കല്ലേ വ്യാഴം മറിഞ്ഞിരിക്കുന്നത്, അല്ല വന്നിരിക്കുന്നത് എന്ന് പലർക്കും തോന്നാം. പക്ഷെ 12-ൽ വ്യാഴം വന്നാലും അത് മിഥുനക്കൂറിനെ കാര്യമായിട്ട് ബാധിക്കില്ല. അതൊക്കെ ഈ ഈശ്വരാനുഗ്രഹമുള്ള ചില നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വിശപ്പ് സഹിച്ചാലും ഇവർ പ്രവർത്തിക്കും. തൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു മോശം സംഭവിക്കാൻ ഇട കൊടുക്കില്ല. താൻ പ്രവർത്തിക്കുന്നത് കാര്യമായിട്ട് പ്രവർത്തിക്കുകയാണ്, അതിലൊരു കള്ളത്തരം കാണിക്കില്ല, സത്യസന്ധമായ പ്രവർത്തനങ്ങളാവും. അങ്ങനെ നോക്കുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേലധികാരികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്. പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് തിരുവാതിര നക്ഷത്രത്തിലുള്ള കുട്ടികളെ കൂടുതൽ പഠിപ്പിക്കാൻ തോന്നും. അവരുടെ പ്രകൃതവും അവരുടെ സൗശീല്യമായ പ്രവർത്തനങ്ങളും പിന്നെ മറ്റുള്ളവരോട് കാണിക്കുന്ന ബഹുമാനവും ഇതൊക്കെ കണ്ടാൽ ആ കുട്ടികളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. അതുമാതിരി തന്നെ മിഥുനത്തിലുള്ള തിരുവാതിര നക്ഷത്രം അവർക്ക് ഉന്നതന്മാരിൽ നിന്നും പ്രശംസ ലഭിക്കുന്നതാണ് ഈ വർഷം. അതായത് ഈ വർഷം എന്ന് പറഞ്ഞാൽ തിരുവാതിര നക്ഷത്രം അത് എപ്പോഴും മിഥുനക്കൂറിൽ തന്നെ ആയിരിക്കും. പക്ഷേ എന്തായാലും ആ മിഥുനക്കൂറിലുള്ളവർക്ക് ഈ പ്രാവശ്യം വളരെ സൽഫലങ്ങളെ അനുഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. രാജാക്കന്മാരിൽ നിന്നുള്ള വളരെ സഹായം, രാജബഹുമാനം, അനാവശ്യ യാത്ര, മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ദോഷാനുഭവം ഉണ്ടാവൽ, പരീക്ഷയിൽ പരമാവധി സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയൽ, വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നിറവേറൽ. തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നിറവേറും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. വളരെ കൊല്ലങ്ങളായിട്ട് സ്വകാര്യ സ്വത്തിന് കേസ് കൊടുത്ത വ്യക്തികൾക്ക് വർഷങ്ങളായിട്ട് കാത്തിരുന്നിട്ടും ഒരു വിധി കിട്ടാതെ വിഷമിക്കുന്ന വ്യക്തികൾക്ക് വളരെ അനുകൂലമായിട്ട് ഇത് വിധി ലഭിക്കുന്നു. ആ വിധി ലഭിച്ചതുകൊണ്ട് അവരൊക്കെ സന്തോഷമുണ്ടാകാൻ പോകുന്നു. ഇതൊക്കെ ഒരു പ്രത്യേക ഫലമാണ്.
കൂട്ടുകെട്ട് മൂലം, ഗുണകരമായ കൂട്ടുകെട്ട് മൂലം ഗുണകരമായ കാര്യങ്ങൾ നടക്കും. അനാവശ്യ യാത്ര ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം മിഥുനക്കൂറാണ്, 12-ൽ വ്യാഴാണ്. അപ്പോൾ 12-ാം വ്യാഴത്തിൻ്റെ ദോഷങ്ങളിൽ ചില അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. കാരണം ഈ തിരുവാതിര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞതാണ്. എല്ലാവരും വിചാരിക്കുന്ന പോലെ വലിയ കുഴപ്പങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. പൊതുജനങ്ങളിൽ നിന്ന് നല്ല അഭിപ്രായം ലഭിക്കുന്നതാണ്. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചാടാതിരിക്കാൻ വേറെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഈശ്വരഭക്തിയുള്ളവരാണ്, സദാചാരബോധമുള്ളവരാണ്. ഇതൊക്കെ തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ ഫലങ്ങൾക്കൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. എന്തു തന്നെയായാലും ഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. ഉദ്യോഗത്തിൽ പ്രൊമോഷൻ കിട്ടുക, അവിചാരിതമായിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാവൽ, ഭാഗ്യക്കുറി ലഭിക്കൽ, വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന പുണ്യദേവാലയം സന്ദർശനം നടത്താൻ കഴിയൽ, ഇതെല്ലാം തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലമാകുന്നു. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.